പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബസുമതി റൈസ് വെച്ചിട്ടുള്ള ഒരു ബിരിയാണിയാണ്. സാധാരണ ചെറിയ റൈസ് ഉപയോഗിച്ചിട്ടാണ് ബിരിയാണി വെക്കാറ്. അപ്പൊ നമുക്ക് ഈ ബസുമതി റൈസ് വെച്ചിട്ടുള്ള ബിരിയാണി റെസിപ്പി ഒന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം, ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കാം. നമ്മൾ ചതച്ചിട്ട് കൊടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അതുകൊണ്ട് പേസ്റ്റ് ഇടുന്നതിനെക്കാട്ടും നല്ലത് ചതച്ചിടുന്നതായിരിക്കും. ഇനി ചതച്ച പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒന്നിത് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നമുക്കിനി വേണ്ടത് സവാളയാണ്. സവാള ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞിട്ട് നമുക്കിത് വറുത്തെടുക്കണം. വറുക്കുന്നതിന് മുമ്പായിട്ട് സവാള ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണം. ഇനി അടുപ്പത്തൊരു പാത്രം വെച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ടും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതുമാണ്. ഇനി ഇതിലേക്ക് സവാള ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു കയ്യിൽ വെച്ചിട്ട് സവാള ഇതുപോലെയൊക്കെ ഒന്നാക്കി കൊടുക്കാം. അപ്പോൾ സവാള നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. സവാള ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഫ്രൈ ചെയ്തെടുത്ത സവാള ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം. കൂട്ടി കൂട്ടി ഇട്ട് കൊടുക്കരുത്, പരത്തിയിട്ട് കൊടുക്കണം. ഇനി ഇത് തണിയുന്ന സമയത്ത് ഒന്ന് ഇത് ബലം വെച്ചതുപോലെ ഉണ്ടാവും. ഇനി സവാള വറുത്തെടുത്ത അതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് മുന്തിരി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മുന്തിരിയും കൂടി ഒന്ന് വറുത്ത് കോരിയെടുക്കണം. മുന്തിരി നല്ലോണം വേർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് അതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി വറുത്തിട്ട് കോരിയെടുക്കാം. അണ്ടിപ്പരിപ്പിന്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതും കൂടി കോരിയെടുക്കാം. ഇനി നമ്മൾ ബിരിയാണിന്റെ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി അതേ എണ്ണയിലേക്ക് ഒരു ഏലക്ക പൊട്ടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു തക്കോലം, ഒരു പട്ട, ഇനി 2 ഗ്രാമ്പൂ. ഇനി ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഇതിന്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 4 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് അരിയാണ്. ബസ്മതി റൈസ് ആണ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ അളവ് കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കപ്പിൽ അളന്നിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ 3/4 കപ്പ് അരിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ റൈസ് വേവിക്കുന്ന സമയത്ത് 1.25 കപ്പാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അരിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 30 മിനിറ്റ് കുതിർത്തെടുക്കണം. അരി കുതിരുന്ന സമയം കൊണ്ട് ഇനി നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. നമ്മൾ നേരത്തെ മൂടി വെച്ച സവാള ഒന്ന് തുറന്നു നോക്കാം. അപ്പൊ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. 2 തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ മുളക് പൊടി. നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി മസാല എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ മസാല എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനൊരു പിടിയാണ് എടുത്തിട്ട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇനി ചിക്കൻ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ചോറ് വെക്കാം. ചോറ് വെക്കാനായിട്ട് അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി വെളിച്ചെണ്ണ കൂടിയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും നെയ്യുമാണ് നമ്മൾ ചോറ് വെക്കാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ മാത്രം എടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് ഒരു തക്കോലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ഏലക്ക പൊട്ടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിന്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ 1.25 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്.
നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത സവാളയിൽ നിന്നും ഒരല്പം സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതല്ലെങ്കിൽ പച്ച സവാള അരിഞ്ഞതായാലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചോറിനും കൂടിയുള്ള ഉപ്പ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തിളക്കട്ടെ. കുറച്ച് സമയമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കഷ്ണം നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരിയൊക്കെ ഇട്ടതിന് ശേഷം ഇനി നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നുകൂടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ടോ നോക്കാം. നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വേവായി കിട്ടിയിട്ടുണ്ട്. ഒരു 85%, ഒരു 80% ഒക്കെ വെന്താൽ മതി. ബാക്കി നമ്മൾ ദമ്മിടുന്ന സമയത്ത് നമുക്കത് വേവിച്ചെടുക്കാം. ഇനി ഈ മസാലയിലോട്ട് മല്ലിച്ചപ്പും പുതിനച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ അത്യാവശ്യം വെള്ളമുണ്ട്. ദമ്മിടുന്ന സമയത്ത് വെള്ളമൊക്കെ ഒന്ന് കറക്റ്റായി കിട്ടിക്കോളും. ഇത്ര വെള്ളം ഉണ്ടാവില്ല. ഇനി ഒരു 3 മിനിറ്റ് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ദമ്മിടുന്നത്. അപ്പൊ ഈത്തെ ചോറൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി മസാല മുഴുവനായിട്ടും തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ മുകളിലോട്ട് ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചോറൊന്ന് ഇതുപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. ചോറിന്റെ മുകളിലൂടെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കളറിന് വേണ്ടിയിട്ട് പാലിൽ മഞ്ഞപ്പൊടി കലക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്രൈ ചെയ്തിട്ടുള്ള സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇതുപോലെ ഒന്ന് വെതറിയിട്ട് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിച്ചപ്പും പുതിനച്ചപ്പും ഇതുപോലെ ഇതിന്റെ മുകളിലൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ടൊന്ന് ദമ്മ് ചെയ്തെടുക്കാം. ഇനി മൂടീന്റെ മുകളിൽ ഒരു വെയിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഗ്യാസ് അടുപ്പിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾ വിറകടുപ്പിലാണ് ചെയ്യുന്നതെങ്കിൽ ദമ്മിടാൻ വേണ്ടിയിട്ട് മൂടീന്റെ മുകളിൽ കണൽ വാരി വെച്ചിട്ട് ദമ്മിട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ 10 മിനിറ്റിന് ശേഷം നമ്മൾ മൂടി തുറന്നിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ദമ്മൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ബസുമതി റൈസ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ബിരിയാണിയാണിത്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. സാധാരണ നമ്മൾ ചെറിയ റൈസ് വെച്ചിട്ടുള്ള ബിരിയാണിയാണല്ലോ തയ്യാറാക്കാറ്. ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.